ചൊവ്വാഴ്ച ആയാലേ എനിക്കൊരു ഇരിക്കപ്പുറതി ഉണ്ടാകത്തില്ല അന്തോണീസ് പുണ്യാളനെ കാണാനേ. അപ്പം നമ്മുടെ കോട്ടയത്തുള്ളവർക്കാണെ അറിയാം, നമ്മുടെ നാഗമ്പടം പള്ളിയിൽ പോകാത്തവരായിട്ട് ആരുമില്ല. ഞാൻ ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ചെയ്യാം കേട്ടോ. മേക്കപ്പ് എന്നൊന്നും ഇതിന് പറയാൻ പറ്റത്തില്ല, ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, ലിപ്സ്റ്റിക്ക് അത്രേ ഉള്ളൂ കേട്ടോ. കാരണം എനിക്ക് അവിടെ പോയിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കണം. അപ്പം ഐലൈനർ ഉണ്ടെങ്കിൽ അത് പോവുമല്ലോ എന്ന് പേടിച്ച് ഞാൻ കരയാണ്ടിരിക്കും. കരയാണ്ട് വന്നു കഴിഞ്ഞാൽ, അതായത് എനിക്ക് കരഞ്ഞ് എൻ്റെ കാര്യങ്ങളെല്ലാം പുണ്യാളനോട് പറയണം. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ പുണ്യാളൻ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ കണ്ണുനീരിനും വിലയുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാട്ടോ ഞാൻ. നേരെ പോയി തിരി കത്തിച്ചു. അന്തോണീസ് പുണ്യാളനോടും എല്ലാവരോടും മാതാവിനോടും എല്ലാവരോടും കാര്യങ്ങളൊക്കെ പറയാം. ഈ പള്ളിയെക്കുറിച്ച് അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാവേ. ഇത് സ്ഥിതി ചെയ്യുന്നത് കോട്ടയത്ത് നാഗമ്പടത്താണ്. ഒരു പതിമൂന്ന് വർഷമായതേ ഉള്ളൂ ഈ പള്ളി പോപ്പുലറായിട്ട്. പക്ഷെ അതിനു മുന്നേ പണ്ട് ഞങ്ങൾ പോവായിരുന്നു. കാരണം ഞങ്ങളുടെ മമ്മിക്ക് ഈ പള്ളി ഭയങ്കര വിശ്വാസമായിരുന്നു. ഞങ്ങളെ എവിടെ പോയാലും ആ പള്ളി കയറ്റി പ്രാർത്ഥിച്ചിട്ടേ മമ്മി പോവുള്ളൂ. അതായത് ടൗണിൽ വരുമ്പോഴത്തെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷെ ഈ പള്ളി ഫേമസ് ആയി തുടങ്ങിയപ്പം മുതൽ ഞങ്ങൾ ഈ പള്ളിയിൽ സ്ഥിരമായിട്ട് വരാറുണ്ട്. എനിക്ക് പറ്റാവുന്ന എല്ലാ ചൊവ്വാഴ്ചയും ഞാൻ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. നമ്മൾ ഒമ്പത് ചൊവ്വാഴ്ച വന്ന് നൊവേനെ പങ്കുചേർന്ന് തിരി കത്തിച്ച് പ്രാർത്ഥിച്ചാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും അന്തോണീസ് പുണ്യാളൻ സാധിച്ചു തരും. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനും കാണാതെ പോയ വസ്തുക്കളെ വീണ്ടെടുക്കാനും നമ്മുടെ അന്തോണീസ് പുണ്യാളൻ കഴിഞ്ഞിട്ടേ വേറൊരാളുള്ളൂ. പണ്ട് ഞാൻ പഠിക്കുന്ന കാലത്ത് ഒരു ബുക്ക് കാണാൻ പോയാൽ പോലും എൻ്റെ അന്തോണീസ് പുണ്യാള എൻ്റെ ബുക്ക് കിട്ടുവാണെങ്കിൽ ഞാനൊരു തിരി വന്ന് കത്തിച്ചേക്കാന്ന് പറയും. കാര്യം പറഞ്ഞാൽ അതൊരു കൈക്കൂലിയാ തിരി കത്തിച്ചേക്കാന്ന് പറയുന്നത്. എങ്കിലും അങ്ങനെ നേർന്ന് ഒരു ശീലമായിപ്പോയി. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുള്ള ഒട്ടുമിക്ക ഒട്ടുമിക്ക എന്നല്ല എല്ലാ ആഗ്രഹങ്ങളും എൻ്റെ പുണ്യാളൻ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കും ഈ പള്ളിയെക്കുറിച്ച് അറിയത്തില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് വന്ന് നോക്കുക. എപ്പോഴേലും നിങ്ങൾക്കൊരു ചാൻസ് കിട്ടാതിരിക്കത്തില്ല. അത് ചൊവ്വാഴ്ച തന്നെ ആവണമെന്നില്ല കേട്ടോ, നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മതി.
നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് എഴുന്നേറ്റ് നിൽക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, വിശുദ്ധരുടെ തിരുനാൾ ആഘോഷിക്കുന്ന എല്ലാവരിലും സ്വർഗീയ വിരുന്ന് ഉന്നതത്തിൽ നിന്നുള്ള ശക്തി ദിവ്യീകരിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ വിശ്വാസദാനം അതിന്റെ സമഗ്രതയിൽ ഞങ്ങൾ കാത്തു സൂക്ഷിക്കുകയും വെളിപ്പെടുത്തപ്പെട്ട രക്ഷാമാർഗത്തിലൂടെ ചരിക്കുകയും ചെയ്യുമാറാകട്ടെ.
ഞങ്ങളുടെ
ഇപ്പോഴേ ഈ കണ്ടത് ഇവിടുത്തെ നേർച്ചയാണ്. അത് ബണ്ണാണ് കേട്ടോ. അത് പ്രിസർവ് ചെയ്ത് കുറേ നാൾ യൂസ് ചെയ്യുന്നവരും വിദേശത്തേക്കൊക്കെ കൊടുത്തയക്കുന്നവരും ഉണ്ട് കേട്ടോ. ഈ ബണ്ണ് കഴിച്ചാൽ നമ്മുടെ എല്ലാ രോഗങ്ങളും എല്ലാത്തിനും ഒരു മുക്തി നേടാം കേട്ടോ. പക്ഷെ വിശ്വസിക്കണം, എന്തും വിശ്വസിക്കണം. നമ്മൾ തോമസ് ലീഹയെ പോലെ കണ്ടേ വിശ്വസിക്കൂ എന്ന് പറയുന്നവരല്ല. നമുക്ക് നമ്മൾക്കൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൽ പ്രാർത്ഥിച്ചാൽ ഈ പുണ്യാളൻ എന്തും കേൾക്കും. അതിന് ഞാൻ ഗ്യാരണ്ടി കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങളും എൻ്റെ പരീക്ഷകൾക്ക് പാസ്സാവാനും എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ പുണ്യാളൻ്റെ അടുക്ക് വന്ന് മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതെല്ലാം എനിക്ക് അനുഗ്രഹപ്രദമായി നടന്നിട്ടുമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിവിടെ പറയുന്നത്. ഇവിടെ സക്രാരിയിൽ യേശുവിനെ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ വന്ന് ഞാൻ മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കും. നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവം അതിന് ഉത്തരമരുളും എന്നുള്ളതിന് ബെസ്റ്റ് എക്സാമ്പിൾ ഞാൻ തന്നെ കേട്ടോ. അപ്പോൾ ഈ പള്ളിയെക്കുറിച്ച് കേട്ടിട്ടും അറിഞ്ഞിട്ടും ഇല്ലാത്തവർക്ക് വേണ്ടിയാട്ടോ ഞാനിത് പറയുന്നത്. കോട്ടയത്തുള്ളവർക്കാണെങ്കിൽ ഇതെന്താണേലും സുപരിചിതമാണ്. ഏത് മതസ്ഥരാണെങ്കിലും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അക്രൈസ്തവരാണ് കേട്ടോ കൂടുതലായിട്ടും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്. അവർക്ക് ദൈവത്തെ ഭയങ്കര വിശ്വാസമാണ്. ദൈവത്തെ മുറുകെ പിടിക്കുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട് അക്രൈസ്തവരായിട്ടുള്ളത് കേട്ടോ. പിന്നെ തല വെഞ്ചരിക്കുന്ന കേട്ടോ ഇത്. സാധാരണ നമ്മൾ സെബാസ്റ്റ്യൻ അച്ഛനാണ് വെഞ്ചരിക്കാൻ നിൽക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച അച്ഛൻ ഇല്ലായിരുന്നു. ഞാൻ അച്ഛൻ ചൊല്ലുന്ന കുർബാനയ്ക്കും നൊവേനയ്ക്കുമാണ് പോകുന്നത്. എന്തോ എനിക്ക് അച്ഛൻ്റെ പ്രാർത്ഥനയോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. അതെനിക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെ വരുന്ന ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആൾക്കാർക്കും അച്ഛൻ്റെ പ്രാർത്ഥന കേട്ടോ ഏറ്റവും ഇഷ്ടം. മറ്റുള്ളവരുടെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അച്ഛൻ്റെ ആ ഒരു എന്താണ് ആ ഭക്തി വേറെ ആർക്കും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ഞാനത് പറയാൻ ആളല്ല, പക്ഷെ എങ്കിലും ഇതിന് നൊവേന കൂടിയിട്ടുള്ളവർക്ക് അറിയാം കേട്ടോ, എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അച്ഛൻ്റെ ആ തീക്ഷ്ണത എനിക്ക് മറ്റുള്ളവരിലേക്ക് കാണാൻ സാധിക്കുന്നില്ല. ആരെയും ജഡ്ജ് ചെയ്യാൻ ഞാൻ ആളല്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇവിടെ വന്നിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ടാണെങ്കിലും പ്രാർത്ഥിച്ചാൽ മതി, ദൈവം അതിന് ഉത്തരം വരുള്ളൂ. ഞാനിത് എൻ്റെ ഇത്രയും അടുത്ത് കടന്നിട്ടും ഇത് ഞാൻ വീഡിയോ ഇതുവരെ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം എനിക്കതൊരു ഭയങ്കര നഷ്ടമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ അത്രേ ഉള്ളൂ. ബൈ.